ഗായ്സ്, നമ്മൾ ഇന്ന് അങ്കാടി പോവേണ്. അപ്പം അങ്കമാടി പോയിട്ട് വരും.
നല്ല സന്തോഷത്തിലാട്ടോ ആള്. അംഗൻവാടി പോകാൻ വേണ്ടി സ്ലേറ്റിന് വേണ്ടി ഈ വാശി പിടിക്കുന്നതാണിത്. അവിടെ സ്ലേറ്റ് പൊട്ടിപ്പോയി. അവൾ ആ സ്ലേറ്റും കൊണ്ടേ പോവുള്ളൂ എന്നുള്ള വാശിയിലാണ്. ഞാൻ പറഞ്ഞ് സ്ലേറ്റ് ഉമ്മച്ചി ഇന്ന് വരുമ്പോൾ മേടിച്ചുകൊണ്ട് വരാം, മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് ഒരുവിധം എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. എന്നാലും ആളിന് നല്ല വാശിയായി. പിന്നെ ഞാൻ അത് മൈൻഡ് ചെയ്യാതെ ഞാൻ തിരിഞ്ഞ് നടന്ന്. പിന്നെ പിറകെ തന്നെ വന്നവൾ. രാവിലെ ആളിന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് അംഗൻവാടിയിൽ. ഇവിടെ നിന്ന് അടുത്താട്ടോ അംഗൻവാടി. നല്ല ഓടി ചാടിയൊക്കെ പോവുകയാണ് അംഗൻവാടി. അംഗൻവാടി പോകാനൊക്കെ നല്ല ഇഷ്ടമാണ്. ആദ്യം കൊണ്ടാക്കിയപ്പോഴും നല്ല ഇഷ്ടത്തോടെ പോയി. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞ് വിളിച്ച് പിന്നെ കുറേ നാൾ പോവാതിരുന്ന്. ബാഗ് എൻ്റെ കയ്യിൽ തന്നിട്ട് ആൾ ഓടിപ്പോയതായിരുന്നു. പിന്നെ തിരിച്ചു വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ബാഗൊക്കെ മേടിച്ചിട്ട് അവിടെ കല്ല് കിടന്ന് അതെടുത്ത് ഒരു ബക്കറ്റിലോട്ട് ഇടാൻ വേണ്ടിയുള്ള ഒരിതായിരുന്നു.
അയച്ചു മക്കളെ കള
ആദ്യം എറിഞ്ഞപ്പം അതിനകത്ത് വീണില്ല. പിന്നെ വീണ്ടും ട്രൈ ചെയ്യണ്. ഞാൻ പറഞ്ഞു മക്കളെ കൊണ്ട് പറ്റും.
കല്ലെടുത്തൂടാ.
വീണ്ടും അവൾ അതിനകത്ത് എടുത്തിട്ട് അപ്പോൾ കറക്റ്റ് അത് അതിനകത്ത് തന്നെ വീണ്. അവൾക്ക് നല്ല സന്തോഷമായി.
എനിക്ക് തോന്നി.
എന്നിട്ട് അവൾ തിരിച്ച് നടന്നു പോയി. അതങ്ങനെയാണല്ലോ, നമ്മൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്യും, പക്ഷെ നമുക്ക് കിട്ടത്തില്ല. വീണ്ടും വീണ്ടും എന്ത് ചെയ്യണം, നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കണം.
ഓക്കെ, പോക്കോ.
വീണ്ടും സന്തോഷത്തിൽ ഇങ്ങനെ പോവുക. അപ്പം അടുത്തൊരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. അമ്മൂമ്മേനെ വിളിച്ചിട്ടൊക്കെ പോയത്, പക്ഷെ അമ്മൂമ്മ കേട്ടില്ല.
നമ്മളിപ്പോൾ അംഗൻവാടിയിലോട്ട് പോയിക്കൊണ്ട് അംഗൻവാടി പോണതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ മുഖത്ത് കാണുന്നത്.
നല്ല ഇതിൽ നടന്ന് പോവുക. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അവളെൻ്റെ അടുത്ത് ചോദിക്കുക, വാപ്പച്ചിയാണോ വിളിക്കുന്നതെന്ന്.
ഇല്ല.
ഞാൻ പറഞ്ഞ അല്ല. പോയപ്പോൾ എന്നും വേറെ മാമിയെ കൊണ്ടാക്കുന്നത്. അപ്പോൾ അവൾ അങ്ങോട്ട് പോവുക, മാമി എന്നെ കൊണ്ടാക്കിയാൽ മതി എന്നുള്ള രീതിയിൽ.
നല്ല പോട്ടാണ്.
ഞാൻ പറഞ്ഞു ഉമ്മച്ചി ഇന്ന് കൊണ്ടാക്കാം.
എന്നെ ദിവസം മാമി കൊണ്ടാക്കിയാ മതി.
അങ്ങനെ വാശി പിടിക്കുക. പിന്നെ കുഴപ്പമില്ല, എന്നെ എൻ്റെ പിറകെ നടന്നു വന്ന്. അവൾക്ക് അംഗൻവാടിയിൽ നടന്ന് പോണതാണ് ഇഷ്ടം. ഞാൻ മിക്കുള്ള ദിവസം സ്കൂട്ടിയിലാണ് കൊണ്ടാക്കാറുള്ളത്. പക്ഷെ അവൾക്ക് നടന്നു പോണതാണ് ഇഷ്ടം. ഇങ്ങനെ കളിച്ചും ചിരിച്ചും അങ്ങോട്ടോടി ഇങ്ങോട്ടോടിയും ഓരോന്ന് പറക്കിയൊക്കെ നടന്ന് പോണതാണ് ഇഷ്ടം. അംഗൻവാടി പോയി ഇത്രയും കളിച്ചിരിച്ച് പോയപ്പം വിചാരിച്ചില്ല സത്യം പറഞ്ഞാൽ. അവിടെ ചെന്നപ്പോൾ ആളുടെ എല്ലാ രീതികളും അങ്ങ് മാറി. അവിടെ ഒരു കൊച്ച് കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അവളത് കണ്ടതും പിന്നെ ഒരു തരത്തിൽ എൻ്റെ നിന്ന് മാറൂല. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.